നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് സ്വാഗതം. അതായത് 26/8 ചൊവ്വാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓരോ സ്ഥലത്തും തേങ്ങാവില വ്യത്യാസമുണ്ട്. ചിലയിടത്ത് തേങ്ങാവില കൂടുതലായിരിക്കും, ചിലടത്ത് കുറവായിരിക്കും. നമുക്കെന്നാൽ ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 64 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 58 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് 60 രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 62 രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 60 രൂപ. കരുവഞ്ചാൽ 61 രൂപ മുതൽ 63 രൂപ വരെ. കുടിയാൻമല 65 രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 50 രൂപ മുതൽ 65 രൂപ വരെയാണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 62 രൂപ. പാലക്കാട് 62 രൂപ മുതൽ 64 രൂപ വരെ. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കോഴിക്കോട് 72 രൂപ. തലശ്ശേരി 63 രൂപ. കൽപ്പറ്റ 74 രൂപ. മലപ്പുറം 60 രൂപ. ആലപ്പുഴ 62 രൂപ. വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ. ഇടുക്കി 75 രൂപ. എറണാകുളം 75 രൂപ. കോട്ടയം 75 രൂപ. പത്തനംതിട്ട 70 രൂപ. കൊട്ടാരക്കര 78 രൂപ. പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ. പുത്തൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 77 രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ. ഏറ്റുമാനൂർ 69 രൂപ. ഇടുക്കി 75 രൂപ. വടകര 58 രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ. അടൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ. റാന്നി 70 രൂപ. കാഞ്ഞിരപ്പള്ളി 70 രൂപ. ആയൂർ 78 രൂപ. ചടയമംഗലം 78 രൂപ. നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.